മായി പറയട്ടെ, സംഘടനാ വൈരാഗ്യത്തിന്റെ പേരിൽ മരിച്ചു പോകുന്ന മയ്യത്തുകൾ പോലും മുസ്ലിം ഖബർസ്ഥാനുകളിൽ മറവ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള വൈരാഗ്യം നമ്മുടെ നാടുകളിലുണ്ടെങ്കിൽ അള്ളാഹുവിനെ വിചാരിച്ച് ഏത് പ്രസ്ഥാനക്കാരും അള്ളാഹുവിനെ വിചാരിച്ചിട്ടൊന്ന് താഴ്ന്നു കൊടുത്തോ. നമ്മളാരും ഒരു മുസ്ലിമിന്റെ മയ്യത്ത് പോലും മറവ് ചെയ്യാൻ സാധിക്കില്ലെന്നോ പ്രസ്ഥാനക്കാരനല്ലെന്നോ പാർട്ടിക്കാരനല്ലെന്നോ പറഞ്ഞ് ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു മുസ്ലിമായ മനുഷ്യന് മയ്യത്ത് നിസ്കരിക്കണമെന്നാണ്. അവന്റെ പാർട്ടി അവിടെ പ്രശ്നമല്ല. ശറഇന്റെ മസലകൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് നമ്മൾ പെരുമാറുക. മുസ്ലിമായൊരു മനുഷ്യനെ ഞങ്ങളുടെ മഹല്ല അധികാരം ഞങ്ങൾക്കാണ്, ഞങ്ങളുടെ കയ്യിലാണിതെന്ന് പറഞ്ഞിട്ട് ഒരു മയ്യത്തിനെ അപമാനിക്കുന്ന അവസ്ഥകൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊരു കല്യാണത്തിന് സംഗമിച്ചു നിലമ്പൂർ ഭാഗത്ത്. അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുറച്ചങ്ങ് വഴിക്കടവ് ഭാഗത്ത് ജോലി ചെയ്യുന്ന പോലീസുകാരനോട് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് രണ്ട് കേസുകളുണ്ടായി. അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന രണ്ട് വിഭാഗം മയ്യത്ത് ഞങ്ങൾ മറവ് ചെയ്യാൻ വിടില്ല, ആരും ഇത് ചെയ്തു പോവല്ലേ, ആരും ഇങ്ങനെ, ആർക്ക് വേണ്ടിയാണ് ഈ വാശി, ഈ പറയുന്നവർ മരിക്കില്ലേ, നിങ്ങളുടെ മയ്യത്ത് ഭസ്മമായി ചാരമായി ഏതെങ്കിലും കത്തിപ്പിടിച്ച കെട്ടിടത്തിനുള്ളിലാണോ കിടന്ന് മരിക്കുന്നത്, അതല്ല ഒരു വെള്ളപ്പൊക്കത്തിൽ ഒഴുകിപ്പോവുകയാണോ, ചീഞ്ഞളിഞ്ഞ് മനുഷ്യൻ പോലും കാണാൻ കഴിയാതെ മയ്യത്ത് പോലും കിട്ടാതെ ദുർഗന്ധം വമിച്ച് കിടക്കുകയാണോ നിങ്ങളുണ്ടാവുക? ആർക്കറിയാം. ഒരു മുസ്ലിമായ മനുഷ്യൻ നമ്മുടെ മഹല്ലിൽ മരിച്ചു കഴിഞ്ഞാൽ ഏത് നാട്ടുകാരനാണെങ്കിൽ പോലും, അങ്ങനല്ലേ, ഏത് നാട്ടുകാരനാണെങ്കിൽ പോലും അവൻ മുസ്ലിമാണോ അവൾ മുസ്ലിമത്താണോ, അവരുടെ ജനാസയെ കുളിപ്പിക്കലും കഫൻ ചെയ്യലും മറവ് ചെയ്യലും ആ നാട്ടുകാരുടെ ബാധ്യതയാണ്, ഹക്കാണ് എന്ന് പഠിപ്പിച്ച അഹ്ൽ അള്ളാഹുവിന്റെ ദീനിന്റെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ അംഗീകരിക്കുന്നവരാണ് മുസ്ലിമീങ്ങളെങ്കിൽ ഏത് പാർട്ടി എന്നല്ല ഞാൻ പറയുന്നത്, ആരായിരുന്നാലും ശരി, ഏത് പ്രസ്ഥാനക്കാരായിരുന്നാലും ശരി, ശാസ്ത്രവും പരസ്പരമായ വൈരാഗ്യവും എന്തുണ്ടാവട്ടെ, അഭിപ്രായ വ്യത്യാസങ്ങൾ തമ്മിൽ തല്ലാനുള്ളതാണോ? അഭിപ്രായ വ്യത്യാസങ്ങൾ ആരോഗ്യപരമായ സംവാദങ്ങളിലൂടെ, പാണ്ഡിത്യത്തിന്റെ പാണ്ഡിത്യം പാണ്ഡിത്യമുള്ള ആളുകളുടെ ചർച്ചകളിലൂടെ സത്യവും അസത്യവും മനസ്സിലാക്കാനുള്ള തന്റെ ഇടം മനുഷ്യർക്കുണ്ടല്ലോ. അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഇങ്ങനെയുണ്ടോ ഒരു ശത്രുത? ഈ ശത്രുത എത്ര കാലമാണ് നമ്മൾ കൊണ്ടു നടക്കാൻ പോകുന്നത്? എത്ര കാലമാണ് നമ്മൾ കൊണ്ടു നടക്കാൻ പോകുന്നത്? മരിച്ച മയ്യത്തുകളുടെ പേരിൽ കണക്ക് പറഞ്ഞിട്ട് ആ മയ്യത്തിനെ ഞങ്ങൾ മറവ് ചെയ്യാൻ വിടില്ല എന്ന് പറയാൻ ആരാണടോ നിനക്ക് അധികാരം തന്നത്? നിന്റെ കയ്യിൽ പള്ളിയുടെയോ മഹല്ലത്തിന്റെയോ അധികാരം നിന്റെ കയ്യിൽ ഏൽപ്പിച്ചത് ആരാണ്? ആ അധികാരം തന്ന പടച്ചതമ്പുരാനോട് നിനക്ക് ഉത്തരവാദിത്തമില്ലേ? നമ്മുടെ നാട്ടിലെ നിയമപാലകന്മാർ അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ നിയമം നടപ്പാക്കാൻ, അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ സമാധാനം നിലനിർത്താൻ ലോകാലോകങ്ങളിൽ കാലാകാലങ്ങളിൽ നിയമപാലകന്മാരുണ്ടായിട്ടുണ്ട്.
ലോകാലോകങ്ങളിൽ കാലാകാലങ്ങളിൽ നിയമപാലകന്മാരുണ്ടായിട്ടുണ്ട്.
അവർക്കവരുടെ ജോലി നിർവഹിക്കാനും ഇടപെടാൻ പോലും അവരെ സമ്മതിക്കാതെ ഈ ഉമ്മത്ത് പരസ്പരം തമ്മിൽ തല്ലി നിൽക്കുന്നത് നമ്മുടെ സ്റ്റേഷനുകളിൽ, നമ്മുടെ കോടതികളിൽ കേസുകളായി കെട്ടിക്കിടക്കുമ്പോ നാണം തോന്നുന്നില്ലേ സത്യവിശ്വാസികളെ?
അവരുടെ ജോലി നിർവഹിക്കാനും ഇടപെടാൻ പോലും അവരെ സമ്മതിക്കാതെ ഈ ഉമ്മത്ത് പരസ്പരം തമ്മിൽ നിൽക്കുന്നത് നമ്മുടെ സ്റ്റേഷനുകളിൽ, നമ്മുടെ കോടതികളിൽ കേസുകളായി കെട്ടിക്കിടക്കുമ്പോ നാണം തോന്നുന്നില്ലേ സത്യവിശ്വാസികളെ?
നാണം തോന്നുന്നില്ലേ?
നാണം തോന്നുന്നില്ലേ?
ഇന്നെന്നോട് സംസാരിച്ച പോലീസുകാരൻ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പോലീസുകാർക്കിടയിൽ തന്നെ നാണക്കേട് ഞങ്ങൾക്ക്.
ഇന്നെന്നോട് സംസാരിച്ച പോലീസുകാരൻ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പോലീസുകാർക്കിടയിൽ തന്നെ നാണക്കേട്, ഞങ്ങൾക്ക് മുസ്ലിമീങ്ങൾ രണ്ടുപേർ രണ്ട് വിഭാഗവും അഹ്ലുസുന്നയിൽ വിശ്വസിക്കുന്നവര് എന്നിട്ട് മയ്യത്തിന്റെ പേരിൽ മറവ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ സ്റ്റേഷനിലെ S I പറയുന്നത്, ഞാൻ ഞാൻ എന്റെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ മറവ് ചെയ്തേക്കുക.
മുസ്ലിമീങ്ങൾ രണ്ടുപേർ രണ്ട് വിഭാഗവും അഹ്ലുസുന്നയിൽ വിശ്വസിക്കുന്നവര്, എന്നിട്ട് മയ്യത്തിന്റെ പേരിൽ മറവ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോ സ്റ്റേഷനിലെ എസ് I പറയുന്നത്, ഞാൻ എന്ത് ഞാൻ എന്റെ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾ മറവ് ചെയ്തേക്കുക. എവിടെയെത്തി നമ്മുടെ കാലം? നമ്മുടെ മഹല്ലും മെഹ്റാബും നമ്മുടെ ജുമുഅയും ജുമുഅത്ത് പള്ളിയുടെ സംവിധാനങ്ങളും മഹല്ല് ഭരണവും എവിടെയെത്തി?
നമ്മുടെ മിഹ്റാബും നമ്മുടെ ജുമുഅയും ജുമുഅ സംവിധാനങ്ങളും മഹല്ല് ഭരണവും എവിടെയെത്തി ഇങ്ങനെ താറടിക്കാവതാണോ?
ഇങ്ങനെ താറടിക്കാവതാണോ? അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മനുഷ്യന്റെ ജീവനും മയ്യത്തിനും വിലയില്ലാതെ പോകുന്ന ഈ അഹങ്കാരത്തിന്റെ പ്രവർത്തനം ഇനി അവസാനിപ്പിച്ചില്ലെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തടയായി നിൽക്കുന്ന മനുഷ്യന്മാരെ ഈ സമുദായത്തിന് മാതൃകയാകത്തക്ക വിധത്തിലുള്ള ശിക്ഷ കൊടുത്തിട്ടാണ് ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോവുക.
അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ മനുഷ്യന്റെ ജീവനും മയ്യത്തിനും വിലയില്ലാതെ പോകുന്ന ഈ അഹങ്കാരത്തിന്റെ പ്രവർത്തനം ഇനി അവസാനിപ്പിച്ചില്ലെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് തടയായി നിൽക്കുന്ന മനുഷ്യന്മാരെ സമുദായത്തിന് മാതൃകയാകത്തക്ക വിധത്തിലുള്ള ശിക്ഷ കൊടുത്തിട്ടാണ് ഈ ലോകത്ത് കൊണ്ടുപോവുക.
ബോധമുള്ളവർ മനസ്സിലാക്കുക.
ബോധമുള്ളവർ മനസ്സിലാക്കുക.
അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചേക്കുക.
അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചേക്കുക.
തമ്മിൽ തല്ലാനുള്ള അല്ല അത്.
തമ്മിൽ തല്ലാനുള്ള അല്ല അത്.
കാലാകാലങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ ഈ സമുദായത്തിൽ.
കാലാകാലങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ ഈ സമുദായത്തിൽ.
ഹക്ക് എവിടെയാണ്? സത്യം എവിടെയാണ്?
എവിടെയാണ് സത്യം? എവിടെയാണ് എവിടെയാണ് വിജയം കിടക്കുന്നത്?
എവിടെയാണ് വിജയം കിടക്കുന്നത്? ഏതാണ് തറവാട്?
ഏതാണ് തറവാട്?
എവിടെയാണ് പണ്ഡിതന്മാർ നിൽക്കുന്നത്?
എവിടെയാണ് പണ്ഡിതന്മാർ നിൽക്കുന്നത്?
എവിടെയാണ് സത്യസന്ധരായ ആളുകൾ നിൽക്കുന്നത്?
എവിടെയാണ് സത്യസന്ധരായ ആളുകൾ നിൽക്കുന്നത്?
ഇത് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള തന്റേടം സാമാന്യ ജനങ്ങൾക്കുണ്ട് എന്നിരിക്കെ ഇതുപോലെയുള്ള വൈരാഗ്യം കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള തന്റേടം സാമാന്യ ജനങ്ങൾക്കുണ്ട് എന്നിരിക്കെ ഇതുപോലെയുള്ള വൈരാഗ്യം കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
അതുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുക.
അള്ളാഹുവിനെ പേടിക്കുക.